പക്ഷേ UKയും ഇന്ത്യയും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാർ നിലവിൽ വന്നു. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ അതിൻ്റെ ചർച്ചകളൊക്കെ കൊടുമ്പിരി കൊണ്ട് UKയുടെ പ്രധാനമന്ത്രി ഇന്ത്യയിൽ വന്നു, കീർ സ്റ്റാമർ. വളരെ സന്തോഷകരമായ ഒട്ടനവധി നടപടികളിലേക്ക് ഇരു രാജ്യങ്ങളും നീങ്ങി. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഏറെ സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു മാർക്കറ്റ്, ഫ്രീ മാർക്കറ്റ് നമുക്ക് മുന്നിൽ, അവർക്കും നമുക്ക് മുന്നിൽ തുറന്നു കിടക്കുകയാണ്, തുറന്നു വരികയാണ്. അതിനിടെ ഇപ്പോൾ ആ വ്യാപാര ബന്ധത്തിൽ ചെറിയ കരുനിഴൽ വീഴ്ത്തിക്കൊണ്ട് എണ്ണയുമായി ബന്ധപ്പെട്ട ചില പെശക് കാര്യങ്ങളാണ്, എണ്ണയുമായി ബന്ധപ്പെട്ട ചില വിലക്കുകളൊക്കെയാണ്, അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ തന്നെയാണ് അതിൽ ഉയർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ വ്യാപാര ബന്ധത്തിന് അത് പ്രശ്നമുണ്ടാക്കുമോ എന്നാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്.
തീർച്ചയായിട്ടും അതുണ്ടാക്കുന്ന ഉറപ്പാണ്. എനിക്ക് തോന്നുന്നു ഇത് ഇന്ത്യ കാണുന്നുണ്ടാവണം. ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിൻ്റെ ചർച്ചകൾ നടന്നു എന്നല്ലാതെ ഫ്രീ ട്രേഡ് എഗ്രിമെൻ്റ് ഇതുവരെ ഒപ്പുവെച്ചിട്ടില്ല.
ഒപ്പുവെച്ചിട്ടില്ല.
അതിൻ്റെ ഒരു കാര്യം വളരെ സിമ്പിളാണ്, അത് നമുക്ക് ആർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ഉം.
യൂറോപ്പിൽ കയറി നമ്മൾ എഗ്രിമെൻ്റ് വെക്കാൻ പോകുമ്പോൾ യൂറോപ്പിൽ ഇപ്പോൾ കളിക്കുന്നത് നമ്മളല്ല.
ഉം. ഉം.
നമുക്ക് യൂറോപ്പിനേക്കാൾ പ്രിയപ്പെട്ട ഒരു കൂട്ടാളി ഇപ്പോൾ റഷ്യയാണ്.
ഉം.
റഷ്യയോട് ചൊറിയുന്ന യൂറോപ്യൻ യൂണിയൻ ഉണ്ട്.
ഉം.
യൂറോപ്യൻ യൂണിയൻ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന റഷ്യയോടാണ്.
ഉം.
റഷ്യ തിരിച്ച് കൃത്യമായി യൂറോപ്യൻ രാജ്യങ്ങളെ എണ്ണി എണ്ണി പണി കൊടുക്കുകയാണ്.
ഉം.
ഈ സമയത്ത്
ഉം.
നമ്മൾ യുകെയുമായി ഒരു trade agreement, free trade agreement ഒപ്പിടാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അത് UK തന്നെ അത് എൻ്റർടൈൻ ചെയ്തോണമെന്നില്ല.
ഉം. ഓ.
UK അത് ഒപ്പിടാൻ ചർച്ചകളൊക്കെ നടന്നു എന്നുള്ളത് ശരിയാണ്.
ഉം.
നമ്മൾ ആ സമയത്ത് പോയതും ശരിയാണ്.
ഉം.
നമ്മൾ പോകേണ്ടി വരും നമുക്ക്. കാരണം എന്താ വെച്ചാൽ US-ൻ്റെ വാതിൽ അടയുമ്പോൾ ഏതൊക്കെ വാതിലാണ് നമ്മുടെ മുമ്പിൽ തുറക്കുക, ആ വാതിലൊക്കെ മുട്ടണം നമ്മൾ. അപ്പോൾ തുറക്കാൻ അവർ തയ്യാറുമാണ്.
തീർച്ചയായിട്ടും.
അതിന് ശേഷം വന്ന ഡെവലപ്മെൻ്റ് ഉണ്ട്. അത് രണ്ടാമത്തെ ഡെവലപ്മെൻറ്റാണ്. അമേരിക്ക എന്തുകൊണ്ടാണ് നമ്മളോട് നമുക്ക് താരിഫ് പണിഷ്മെൻറ്റ് തന്നത്, പീനൽ താരിഫ് തന്നത് എന്തുകൊണ്ടാണ്?
ഉം.
റഷ്യയോട് എണ്ണ വാങ്ങരുത് എന്നാണ്.
ഉം.
റഷ്യയോട് നമ്മൾ എണ്ണ വാങ്ങിയാൽ ആ പണം കൊണ്ട് അവൻ ശക്തനായിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അല്ലെങ്കിലും ശക്തനാണ്.
ഉക്രൈനിൽ യുദ്ധം നടത്തുന്നത് പോലും അവന് അതുകൊണ്ടാണെന്നാണ്,
ഉക്രൈനിൽ യുദ്ധം നടക്കുന്നു എന്ന് പറഞ്ഞാൽ അമേരിക്ക കാണുന്നത് ഇതൊക്കെ അമേരിക്കയെ ഏതു നേരത്തും തിരിച്ചടിക്കാൻ ഇടയുള്ളൊരു ശക്തിയായി റഷ്യ വളരുന്നു എന്നാണ്.
കരുത്താർജിക്കുന്നു എന്നാണ്.
പക്ഷേ റഷ്യ കളിക്കുന്നത് അമേരിക്കയോട് മാത്രമല്ല. അമേരിക്ക നേർക്ക് നേരെ മുട്ടാൻ മാത്രം ഇല്ല എന്ന് റഷ്യക്കറിയാം.
ഉം.
പക്ഷേ സൈലൻ്റായിട്ട് താരതമ്യേന വലിയ തകർച്ച നേരിടാത്ത ശക്തികളാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ.
യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ.
ആ രാജ്യങ്ങളിൽ റഷ്യക്ക് രണ്ട് തരം താല്പര്യങ്ങളുണ്ട്.
ഉം.
ഒന്ന്, ആ രാജ്യങ്ങളിൽ പലതിനെയും അറ്റാച്ച് ചെയ്തിട്ട് പഴയ സാർ സാമ്രാജ്യം,
അതെ, പീറ്റർ the ഗ്രേറ്റിന്റെ സാർ സാമ്രാജ്യം.
പീറ്റർ the ഗ്രേറ്റിൻ്റെ സാമ്രാജ്യം പുനഃസ്ഥാപിക്കാനുള്ള ഒരു ഹിഡൻ അജണ്ട റഷ്യക്കുണ്ട്.
ഉം. ഉം.
മാത്രമല്ല, സോവിയറ്റ് യൂണിയൻ ആയിരുന്ന കാലത്ത് അവർ വമ്പൻ രാജ്യമായിരുന്നു എന്നതിൻ്റെ ഒരു ഹാങ് ഓവർ അവരെ നയിക്കുന്നുണ്ട്.
ഉം. ഉം. അതെ.
അപ്പോൾ പക്ഷേ സോവിയറ്റ് യൂണിയനേക്കാളും പുറകോട്ട്, 917 റഷ്യൻ വിപ്ലവത്തെക്കാളും പുറകോട്ട്, നൂറ്റാണ്ടുകൾ പുറകിലുള്ള പീറ്റർ the great ആണ് അവരുടെ ഇപ്പോഴത്തെ ഹീറോ. അതുകൊണ്ട് പീറ്റർ the ഗ്രേറ്റിൻ്റെ ഒരു സാമ്രാജ്യം പുനഃസ്ഥാപിക്കാൻ കിട്ടുന്നതൊക്കെ അറ്റാച്ച് ചെയ്യും. അതിൻ്റെ ഭാഗം തന്നെയാണ് ഇപ്പോൾ ക്രീമിയെ അറ്റാച്ച് ചെയ്യാൻ ശ്രമിച്ചതും. അത് തന്നില്ലെങ്കിൽ ഉക്രൈൻ തന്നെ മൊത്തമായി അറ്റാച്ച് ചെയ്യുമെന്ന് പറയുന്നത് അതിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമാണ് ബാൾട്ടിക് രാജ്യങ്ങളെ, ലാത്വിയ, ലിത്വാനിയ, എസ്റ്റോണിയ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
ഏത് നിമിഷം സംഭവിക്കും,
ഏത് നിമിഷവും സംഭവിക്കും. വേറൊന്ന്, പോളണ്ടിനെ ആക്രമിക്കാൻ ഒരു വിധക്കാരൊന്നും ധൈര്യം വരില്ല.
ധൈര്യപ്പെടില്ല.
റഷ്യ നേരിട്ട് ആക്രമിച്ചല്ലോ. മാത്രമല്ല ബ്രിട്ടനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നേർക്ക് നേരെയല്ല, ബ്രിട്ടൻ ഇങ്ങനെ ഞങ്ങൾ വഴിതെറ്റിയതാണ്, ലക്ഷ്യം തെറ്റിയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് റഷ്യൻ മിസൈലുകൾ, റഷ്യൻ ഡ്രോണുകളൊക്കെ പലപ്പോഴും ഈ ബ്രിട്ടീഷ് ഐലൻഡിൻ്റെ പല ഭാഗത്തായിട്ട് വീണുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് കറങ്ങി നടക്കുന്നുണ്ട്, വീണുകൊണ്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് ബ്രിട്ടൻ വലിയ ജാഗ്രതയിലാണ്. ബ്രിട്ടൻ ജാഗ്രതയിലാകുന്നത് എന്തുകൊണ്ടാണ്?
കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട് റഷ്യ, പക്ഷെ
എന്ത് പറഞ്ഞാലും ബ്രിട്ടൻ വളരെ ജാഗ്രതയിലാണ്.
ജാഗ്രതയിലാണ്.
ബ്രിട്ടൻ്റെ ജാഗ്രത എന്താണ്? ഈ ഒരു സാഹചര്യത്തിൽ റഷ്യ യൂറോപ്യൻ യൂണിയനിൽ മാത്രമല്ല, യൂറോപ്യൻ യൂണിയനിൽ ഇപ്പോൾ ഐക്യമില്ലാതായി.
ഉം. ഉം.
റഷ്യക്ക് അനുകൂലമായി സംസാരിക്കുന്നവരുടെ എണ്ണം കൂടി വന്നു.
ഉം. ഉം.
രണ്ട്, യൂറോപ്യൻ യൂണിയൻ ശക്തമായി റഷ്യ ഈ പറഞ്ഞ രാജ്യങ്ങളെയൊക്കെ ആക്രമിച്ചിട്ടും യൂറോപ്യൻ യൂണിയൻ ശക്തമായി കൂട്ടായി ഒരു തിരിച്ചടിക്ക് മുതിർന്നില്ല.
ഉം.
റഷ്യക്ക് ഇതുവരെ ഒരു തിരിച്ചടി ഉണ്ടായിട്ടില്ല.
ഉം.
രണ്ട്, നാറ്റോ സഖ്യം ഇവരും കൂടി ചേർന്നാണ്. യൂറോപ്പിലെ 27 രാജ്യ 30 രാജ്യങ്ങളും രണ്ട് അമേരിക്കൻ്റെ US-ഉം കാനഡയും. അപ്പോൾ ഈ രണ്ട് യൂറോ അമേരിക്കൻ സഖ്യമാണ് നാറ്റോ.
നാറ്റോ.
നാറ്റോ സഖ്യത്തോട് പല രാജ്യങ്ങളും നിലവിളിച്ച് പറഞ്ഞു. പോളണ്ട് പറഞ്ഞു, എസ്റ്റോണിയ പറഞ്ഞു, ഈവൻ ബ്രിട്ടൻ പോലും പറഞ്ഞു നോക്കി, ഒരുമിച്ച് വേണം നമുക്ക് റഷ്യയെ നേരിടാൻ.
ഉം. നേരിടാൻ.
അവരും ഒരുമിച്ച് തയ്യാറല്ല.
ഉം.
കാരണം എനിക്ക് തോന്നുന്നില്ല ഇന്നത്തെ അവസ്ഥയിൽ അമേരിക്കയെ സഹായിക്കാൻ കാനഡ പോലും തയ്യാറല്ലാത്തൊരു സാഹചര്യമുണ്ട്.
ഉം.
മെക്സിക്കോയുമായിട്ട് എല്ലാവരുമായിട്ടും പ്രശ്നങ്ങളുണ്ട് അമേരിക്ക. അയൽക്കാരെ പോലും കൂടെ നിർത്തിയിട്ടില്ല അമേരിക്ക.
ഉം.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയനിലും നാറ്റോ സഖ്യത്തിലും റഷ്യൻ അനുകൂലമായൊരു ഗ്രൂപ്പ് ഉണ്ടായി വരികയാണ്,
വളരെ കൃത്യമായി പിളർപ്പുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞു.
പിളർപ്പുണ്ടാക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ യൂറോപ്പിൽ ബ്രിട്ടനെ പോലും നിലക്ക് നിർത്താവുന്ന വിധത്തിൽ റഷ്യയുടെ താല്പര്യങ്ങൾ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ആ റഷ്യക്ക് ഇന്ത്യയെപ്പോലും ശക്തനായ കൂട്ടാളിയെ കൊടുക്കുന്നത്, ആ കൂട്ടാളിയുമായി ബ്രിട്ടൻ ഒരു കച്ചവട ബന്ധം, ഫ്രീ ട്രേഡ് എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നത് വലിയ അപകടം ഉണ്ടാക്കും.
ഉം. റഷ്യ വളർന്നു. ഉം. അപകടമാണ് ഉണ്ടാക്കുന്നത്. ആ.
കാരണം എന്താ വെച്ചാൽ ഈ ബ്രിട്ടനും ഇന്ത്യയും തമ്മിലുള്ള എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞാൽ വ്യാപാരം എന്ന് പറയുന്നത് തുടർച്ചയായി നടക്കേണ്ടതാണ്.
ഉം. ഉം.
ആ വരവിലും പോക്കിലുമൊക്കെ റഷ്യക്ക് അനുകൂലമായ എന്തെങ്കിലുമൊക്കെ ഇന്ത്യ സഹായിക്കാൻ തീരുമാനിച്ചാൽ സഹായിച്ചുകൂടാന്നില്ല, അത് ബ്രിട്ടനെതിരായി വരും എന്നവർക്കറിയാം.
ഉം. അവർക്ക് ഭയമുണ്ട്.
അതുകൊണ്ട് ഇത് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. കാരണം നമുക്കിപ്പോൾ റഷ്യയുടെ കൂടെ നിൽക്കുകയും വേണം, ബ്രിട്ടൻ്റെ സഹായവും വേണമെന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
ഉം. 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 ഉം.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എളുപ്പമല്ല.
ഉം.
ജിയോ പൊളിറ്റിക്കൽ സിനാരിയോ വളരെ വളരെ മാറിയിരിക്കുന്നു.
ഉം. ഉം.
അതുകൊണ്ടിപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ, ബ്രിട്ടൻ പറഞ്ഞിരിക്കുന്നു, നമ്മൾ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ ശരിയാണ്, നമ്മൾ ആലോചിച്ചിരുന്നു, അതിലേക്ക് നമുക്ക് വരണം.
ഉം.
പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു കണ്ടീഷൻ അവർ വെച്ചു.
ഉം.
ആ കണ്ടീഷൻ അമേരിക്കയ്ക്ക് വേണ്ടി വെച്ചതാണെന്ന് പൊതുവെ പ്രചാരണമുണ്ട്.
ഉം.
അമേരിക്ക പണ്ട് വെച്ച എഗ്രിമെൻറ്റ്, അമേരിക്ക എന്തിനാണ് നമുക്ക് പീനൽ താരിഫ് വന്നത്?
ഉം. ഉം.
റഷ്യയുമായി നിങ്ങൾ എണ്ണ വാങ്ങുന്ന അവസാനിപ്പിക്കണം.
അതെ.
ഇതേ കണ്ടീഷനാണിപ്പോൾ ബ്രിട്ടൻ വെക്കുന്നത്. ബ്രിട്ടൻ പറയുന്നത് ലോകത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയോ ഒരു രാജ്യമോ ഒരു കോർപ്പറേഷനോ ഒരു കമ്പനിയോ റഷ്യയുടെ എണ്ണ വാങ്ങുന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി വ്യാപാര ബന്ധം ഉണ്ടാവുകയില്ല എന്നൊരു നിയമം ഞങ്ങൾ നിർമ്മിക്കാൻ പോകുന്നു. നിർമ്മിച്ചിട്ടില്ല.
അപ്പം അത് ഇരട്ടത്താപ്പല്ലേ പോലെ?
ഇരട്ടത്താപ്പാണ്, യാതൊരു സംശയവുമില്ല. ഇത് ഇന്ത്യയോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ വേറെ ഒരു രാജ്യവുമായുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിനെ, ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് തന്നെ ഫ്രീ ആണല്ലോ.
പിന്നെ
ആ എഗ്രിമെൻറ്റിൽ ഈ ഓപ്പൺ എന്താ അതിന് പറയുന്നത്, ഈ ലോക വ്യാപാര കരാറിനെ, ഈ സ്വതന്ത്ര വ്യാപാര കരാറിനെ ബാധിക്കാൻ പാടില്ല.
അതെ.
സ്വതന്ത്ര വ്യാപാര കരാറിനെ ബാധിക്കുമെന്നാണ് ഇപ്പം നിയമം നിർമ്മിച്ചത്.
അപ്പോൾ ഫ്രീ ട്രേഡ് എന്ന് പറയുകയും ഒരു ഡബിൾ ഗെയിം കളിക്കുകയും ചെയ്യും.
ഡബിൾ ഗെയിമാണ്. അതുകൊണ്ട് ബ്രിട്ടനെതിരായിട്ട് എനിക്ക് തോന്നുന്നു
അതാണ് ഇന്ത്യയുടെ ആരോപണം അല്ലേ?
ഇന്ത്യയുടെ ആരോപണം അതാണ്. ഇന്ത്യ അത് ആരോപിച്ച് സത്യമല്ലേ? ഇന്ത്യ ആരോപണം കാരണം എന്താ, അല്ലെങ്കിൽ നേരത്തെ പറയണം, കണ്ടീഷണലായിരിക്കണം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ
ഞങ്ങളുമായി ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് ഒപ്പുവെക്കണമെങ്കിൽ നിങ്ങൾ ഈ
അതെ അതെ അതെ. നമ്മുടെ പരമാധികാരത്തെയാണത്
ഇന്ത്യയുടെ പരമാധികാരത്തെയാണ് ചോദ്യം ചെയ്യുന്നത്.
ചോദ്യം ചെയ്യുന്നത്.
അതാണ് ഇതിൻ്റെ ഒരു പുതിയ പ്രശ്നമുള്ളത്.
അതെ.
ഇത് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്നുകിൽ ഈ നമുക്ക് ഇംഗ്ലണ്ടും ബ്രിട്ടനുമായിട്ട് ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് ഒപ്പുവെച്ചാൽ നമുക്കൊരുപാട് ധൈര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഗുണമുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഒപ്പുവെച്ചില്ലെങ്കിൽ, വെച്ചാലുള്ളൊരു പ്രശ്നം, ഈ കണ്ടീഷന് വഴങ്ങിയാൽ റഷ്യൻ എണ്ണ വാങ്ങുകയില്ല എന്ന് പറഞ്ഞാൽ അത് ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാകും.
ഉം. ഓ, വലിയ സമ്മർദ്ദമോ, വിപണി കുലുങ്ങും.
കാരണം നമ്മുടെ ഊർജ്ജ ആവശ്യത്തിൻ്റെ ഒരു 40% വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ്.
അതെ അതെ
റഷ്യൻ എണ്ണ തരുന്നത് പോലെ വില കുറഞ്ഞ റേറ്റിലാണ് അവർ തരുന്നത്.
അതെ
അതുകൊണ്ടാണ് സത്യത്തിൽ നമ്മുടെ നാട്ടിൽ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നത് നമ്മൾ.
അതെ.
അപ്പോൾ അത് ഇന്ത്യക്ക് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും,
അപ്പൊ ഇതൊരു സമ്മർദ്ദവും ഒരു സമ്മർദ്ദതന്ത്രവും കൂടി ഇതിന്റെ പിന്നിൽ ഉണ്ടാവണം അല്ലേ?
ഉണ്ടാവണം. ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്ന MEA ഉദ്ധരിച്ചുകൊണ്ട്, നമ്മുടെ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിനെ, വിദേശകാര്യ വകുപ്പിനെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ചാണെങ്കിൽ ഇവരുമായി തീർച്ചയായിട്ടും വലിയ ആശങ്ക അത് ഇന്ത്യക്കുണ്ടാക്കും.
ആ.
ഇന്ത്യൻ അധികൃതർ പറഞ്ഞ, MEA അധികൃതർ പറയുന്നത് ഇത് പ്രതിഷേധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഏകപക്ഷീയമായ തീരുമാനമാണ്, ഇരട്ടത്താപ്പാണ്, സ്വതന്ത്ര വ്യാപാര നയം ഇന്ത്യയുടെ പരമാധികാരമാണ്, അതിന്മേലുള്ള കയ്യേറ്റമാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം.
അതേസമയത്ത് തന്നെ നമ്മുടെ ആശങ്കയും ഇന്ത്യ പങ്കിട്ടിട്ടുണ്ട്.
ഉം.
ആശങ്ക എന്താണെന്ന് വെച്ചാൽ, ലോകത്തിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വില കുറഞ്ഞ എണ്ണ, വില കുറച്ച് ക്വാളിറ്റിയുള്ള എണ്ണ കിട്ടുന്നത് റഷ്യയിൽ നിന്നാണ്. റഷ്യൻ എണ്ണ നമുക്ക് സുപ്രധാനമാണ്. അതുകൊണ്ട് നമ്മുടെ ആഭ്യന്തര ആവശ്യം മുഴുവൻ നിറവേറ്റിയിരുന്നത് റഷ്യൻ എണ്ണ കൊണ്ടാണ് എന്ന് മാത്രമല്ല, അതുകൊണ്ടാണ് ഇന്ത്യയുടെ വിലക്കയറ്റം വലിയ ഇൻഫ്ലേഷൻ ഇല്ലാതെ പിടിച്ചു നിർത്താൻ പറ്റിയത്.
ഉം. പിടിച്ചു നിർത്തിയത്.
ആ പറഞ്ഞതിൻ്റെ അർത്ഥം ഈ രണ്ടാം ഭാഗം, ആദ്യത്തെ ഭാഗം ഇംഗ്ലണ്ട് ബ്രിട്ടനെ അപലപിച്ചുകൊണ്ടാണെങ്കിലും രണ്ടാം ഭാഗമാണ് യാഥാർത്ഥ്യം. രണ്ടാം ഭാഗത്തെ യാഥാർത്ഥ്യം എന്താണ്?
ഈ കണ്ടീഷൻ നമ്മൾ വഴങ്ങുകയില്ല.
ഉം.
ഒരു പക്ഷേ ബ്രിട്ടനുമായുള്ള ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് നമ്മൾ നിരസിച്ചേക്കും.
ഉം.
കാരണം അത് ഫ്രീ അല്ലല്ലോ.
ഓ
രണ്ടാമത്തെ കാര്യം, ഫ്രീ അല്ല. അതിന് വഴങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ ബ്രിട്ടനുമായി ഉണ്ടാക്കുന്ന വ്യാപാര കരാറിനേക്കാൾ നഷ്ടമുണ്ടാക്കും.
ഓ എണ്ണ വ്യാപാരത്തിൽ
റഷ്യയുടെ എണ്ണ വേണ്ട, ഞങ്ങൾ വാങ്ങുന്നില്ല, എന്നാൽ നിങ്ങൾ ഞങ്ങളെ എഗ്രിമെൻ്റ് ഒപ്പുവെക്കൂ എന്ന് പറയുമ്പോൾ ഇന്ത്യക്കത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും.
ഊർജ പ്രതിസന്ധി ഉറപ്പായിട്ടും ഉണ്ടാകും.
അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് ബ്രിട്ടനോട് സലാം പറഞ്ഞിട്ട് നമ്മൾ റഷ്യയെ തന്നെ കൂടെ നിർത്തും.
കൂടെ നിർത്തുക എന്നുള്ളതാണ് അവിടെ.
അതാണ് സാധ്യതയുള്ളത്.
അതാണ് ഇപ്പോൾ ചേർന്നത്.
അതാണിപ്പോൾ തീർച്ചയായിട്ടും അതാണ് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരേ ഒരു കാര്യം.
ഒരേ ഒരു കാര്യം.
അതായിരിക്കും നന്നാവുക, ഇന്ത്യയുടെ ഭാവിക്ക് നല്ലതാണ്. ഇനി ഈ ബ്രിട്ടൻ്റെ ഒരു അനങ്ങാപ്പാറ നയമുണ്ട്.
അതെ അതെ അതെ.
രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആ രാജ്യം ആരെയും സഹായിച്ചിട്ടില്ല.
ഇല്ല.
റഷ്യക്ക് അങ്ങനെയല്ല, കൂടെ നിൽക്കുന്നവരെ സഹായിക്കുന്ന ഒരു മനസ്സ് എന്നും റഷ്യ ഇന്ത്യയോട് കാണിച്ചിട്ടുണ്ട്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഇന്ത്യക്ക് ഈ സമയത്ത് റഷ്യയെ വിശ്വസിക്കുന്നതാണ് നല്ലത്.
അപ്പോൾ ഫ്രീ
ബ്രിട്ടൻ്റെ കച്ചവടമില്ലെങ്കിലും റഷ്യയുടെ എണ്ണ വേണമെന്ന് തീരുമാനിക്കുന്നതാവും.
ട്രേഡ് അഗ്രിമെന്റ് മാറ്റിവെക്കേണ്ട വരും ഇന്ത്യക്ക്.
മാറ്റി വേണ്ടാന്നേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടമുണ്ടാക്കിയിട്ട് ഒരു പുതിയ കരാറുണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഉള്ളത് കളയാതെ നോക്കുകയാണ്.
ഉം. അതെ, ഉള്ളത് കളയാൻ നോക്കുന്നതാണ്.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.